ജനകീയ സഹായത്തോടെ മുഖം മിനുക്കിയ ഉപ്പുതറ സെന്റ് ഫിലോമിനാസ് ഹൈസ്കൂളിന്റെ വെഞ്ചരിപ്പ് കർമ്മം നടന്നു. സ്കൂൾ മാനേജർ ഫാദർ ഡൊമിനിക് കാഞ്ഞിരത്തിനാൽ വെഞ്ചരിപ്പ് കർമ്മത്തിന് നേതൃത്വം നൽകി.
ഹൈറേഞ്ചിലെ മുത്തശ്ശി സ്കൂളായ ഉപ്പുതറ സെന്റ് ഫിലോമിന സ്കൂൾ 3 മാസം കൊണ്ട് പുതിയ മോടിയിലെത്തിയിരിക്കുകയാണ്. ബലഹീനമായ സ്കൂളിന്റെ മേൽക്കൂര മാറ്റി ഒറാലിയൻ ഷീറ്റിട്ട് സീലിംഗും നടത്തി ടൈലും വിരിച്ചാണ് മനോഹരമാക്കിയത്. ജനകീയ പങ്കാളിത്തത്തോടെ 44 ലക്ഷം രൂപ ചെലവഴിച്ചാണ് സ്കൂളിനെ പുതിയ മോടിയിലെത്തിച്ചത്. സ്കൂൾ തുറക്കും മുന്നേ സ്കൂൾ പുതുക്കി പണിയാൻ കഴിഞ്ഞതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് സ്കൂൾ മാനേജർ ഫാദർ ഡൊമിനിക് കാഞ്ഞിരത്തിനാലും ഹെഡ്മിസ്ട്രസ് ഹെമിക് ടോമും അധ്യാപകനായ ബിബിൻ തോമസ്. സ്കൂൾ മാനേജർ ഫാദർ ഡൊമിനിക് കാഞ്ഞിരത്തിനാൽ സ്കൂളിന്റെ വെഞ്ചരിപ്പ് കർമ്മവും നാടമുറിക്കലും നിർവഹിച്ചു.
അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാ ദൈവമേ, ഈ വിദ്യാഭവനത്തെയും ഇതിലെ അംഗങ്ങളെയും ആശീർവദിക്കണമേ. ആത്മീയവും ശാരീരികവുമായ എല്ലാ അപകടങ്ങളിൽ നിന്ന് ഇവരെ കാത്തുരക്ഷിക്കണമേ.
വെഞ്ചരിപ്പ് കർമ്മത്തിന് ശേഷം നടന്ന ലളിതമായ ചടങ്ങ് സ്കൂൾ മാനേജർ ഫാദർ ഡൊമിനിക് കാഞ്ഞിരത്തിനാൽ ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ അതിന്റെ നേതൃത്വം വഹിക്കുന്നത് ട്രസ്റ്റിയാണ്. കൈക്കാരൻ എന്ന നിലയിൽ സണ്ണിച്ചേട്ടനാണ് അതിന്റെ എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്തത്. ദൈവാനുഗ്രഹത്താൽ ബിപിൻ സാർ പറഞ്ഞതുപോലെ നമുക്ക് നല്ല കോൺട്രാക്ടേഴ്സിനെ ലഭിച്ചു. എല്ലാ പണികളും ഏറ്റെടുത്ത് വന്നത് നല്ല അറിവുള്ള, പരിജ്ഞാനമുള്ള, ഈ സ്കൂളിനോട് സ്നേഹമുള്ളവരാണ്. പൈസ വാങ്ങാൻ വേണ്ടി മാത്രമല്ല അവർ പണിതത്. അവരെല്ലാവരും അവരുടെ വീട് പോലെ കണ്ട് അവരുടെ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന, അവർ പഠിച്ച ഒരു വിദ്യാലയത്തിലെ അംഗമെന്ന നിലയ്ക്കാണ് ഇതിന്റെ മുഴുവൻ പണികൾ നടന്നത്.
സ്കൂൾ അസിസ്റ്റന്റ് മാനേജർ ഫാദർ അഖിൽ ഏറത്ത് അധ്യക്ഷത വഹിച്ചു. School principal Jimon Jacob, school head mistress ഹെമിക് ടോം, അധ്യാപക പ്രതിനിധികളായ ഫാദർ ബിജു മങ്ങത്താരം, ബിബിൻ തോമസ്, നിർമ്മാണ കമ്മിറ്റിയിലെ പാരിഷ് കൗൺസിൽ അംഗങ്ങൾ, ട്രസ്റ്റിമാർ, വിവിധ രാഷ്ട്രീയ പ്രതിനിധികൾ, അധ്യാപകർ, അഭ്യുദയകാംക്ഷികൾ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. IDUKKIVISION NEWS, Upputhara.